മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തൃപ്രങ്ങോട് പഞ്ചായത്ത് കലോത്സവത്തിൽ ഇക്റഹ് വാൾഡ്രോഫ് സ്കൂൾ ജേതാക്കളായി. നൂറ്റി അഞ്ച് പോയിന്റുകൾ നേടി തുടർച്ചയായി മൂന്നാം തവണയും അറബിക് കലോത്സവത്തിലും ജനറൽ കലോത്സവത്തിലും ഉന്നത വിജയം കരസ്ഥമാക്കി. വിജയാഘോഷ പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ മുസ്തഫ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിജയാഘോഷ പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ മുസ്തഫ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. എച്ച് എം ബിന്ദു ദേവദാസ് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകരായ ഷൈജ മധു, നജ്മുന്നിസ, അംബിക, ജമീൽ ഷാ തുടങ്ങിയവർ സംസാരിച്ചു. കൺവീനർമാരായ സുജിത, സ്മൃതി എന്നിവരുടെ നേതൃത്വത്തിൽ സമ്മാന വിതരണവും നടന്നു. പരിപാടിയിൽ ജസീല നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.